സുപ്രീം കോടതിയിൽ. മൊഴികളിൽ കേസെടുക്കാമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് ഹർജി. കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് നടി ഹർജിയിൽ പറയുന്നുണ്ട്. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെയാണ് ഈ ഹർജിയിൽ പറയുന്നത്? ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ നടക്കുന്ന ഈ നിയമ നടപടികളെ ആകെ ബാധിക്കുമല്ലോ ഈ ഹർജിയിലെ പരാമർശങ്ങൾ, അല്ലേ?
തീർച്ചയായിട്ടും വിജയകുമാർ, കാരണം നേരത്തെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതിയായിരുന്നു ആ മൊഴികളിൽ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇതിലിപ്പോൾ മൊഴി നൽകിയ ഒരു നടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നതാണ്. ഇത് SITയെ അറിയിച്ച കാര്യമാണ്. പക്ഷേ SIT ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഇപ്പോൾ ആ നടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഉത്തരവിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.